ഈ പട്ടിക്ക് നീന്താനറിയില്ലേ? നിങ്ങളിവിടെ വന്നിട്ട് വലിയ കോഴ്സ് എടുത്തു, പഠിച്ചു, ടീച്ചറായി എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ ചെല്ലുമ്പോ, വീട്ടിലേക്ക് ചെല്ലുമ്പോ, റിലേറ്റീവ്സിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോ അവിടെയുള്ള കുറച്ചെണ്ണം ഇരുന്നിട്ട് ഇങ്ങനെ പറയും, ഇതിലൊന്നും വലിയ കാര്യമില്ല, ഇതിനേക്കാളും വലിയ പരിപാടി ഞാൻ ചെയ്തിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, അംഗീകരിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ് ഈ ലോകത്ത്. നിങ്ങൾ അംഗീകരിക്കുന്നവരുടെ ലോകം വളരെ കുറവാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ തന്നെ നോക്കി നോക്കിയേ, നിങ്ങൾക്ക് ലൈക്സ് ആണോ കൂടുതൽ, വ്യൂസ് ആണോ കൂടുതൽ, ഫോളോവേഴ്സ് ആണോ കൂടുതൽ? എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് വ്യൂസും പിന്നെയുള്ളത് ഫോളോവേഴ്സും പിന്നെയുള്ളത് ലൈക്സുമാണ്. ചില വീഡിയോ 3 മില്യൺ 4 മില്യൺ ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ 50,000 ലൈക്കാവും കിട്ടിയിട്ടുണ്ടാവുക. എന്താ ഇതിന്റെ അർത്ഥം? നമ്മളെ ഇഷ്ടപ്പെടുന്നവരെക്കാൾ കൂടുതലാണ് നമ്മൾ എന്താ ചെയ്യണേന്ന് നോക്കിയിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം. നിങ്ങളൊക്കെ എന്താ ചെയ്യണേന്ന് നോക്കിയിരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. അപ്പൊ അവരുടെ മുന്നിൽ തോറ്റുപോവരുത്. അതിനാര് വേണം നമ്മുടെ കൂടെ സപ്പോർട്ടിന്? നേരത്തെ പറഞ്ഞ ഇപ്പയും ഉമ്മയും ഏറ്റവും മിനിമത്തിലുണ്ടാവണം. Got the point? ഇതിനെയാണ് നമ്മൾ വിളിക്കുക പേഴ്സണൽ ലൈഫ്. ഈ പേഴ്സണൽ ലൈഫിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന മറ്റൊരു ലൈഫാണ് നിങ്ങളുടെ ഫാമിലി ലൈഫ്. Your husband. ഇഷ്ടാണാ? ഹസ്ബൻഡിന് ഇഷ്ടാണാ? നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടാണോ ചോദിച്ചോ? ആരേന്ന് ഹസ്ബൻഡിന് ഇഷ്ടാണാ? പ്രകടിപ്പിക്കാറുണ്ടാ ഇഷ്ടം? ഉവ്വ. നിങ്ങളുടെ മക്കള് നിങ്ങൾ തല്ലുകൂടണതല്ലേ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്? അല്ല, ഒരു പ്രത്യേകതരം ആൾക്കാർ ഇത് ഇവിടുന്ന് കിട്ടണവരിനൊക്കെ ഭാര്യയും ഭർത്താവും അടികൂടുന്നത് ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും മക്കള്. അതവര് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിരിക്കുന്നതും നിങ്ങൾ തമാശ പറയുന്നതും നിങ്ങൾ ഒരുമിച്ചിരുന്ന് സിനിമ കാണുന്നതും നിങ്ങൾ ഒരുമിച്ചിരുന്ന് കുക്ക് ചെയ്യുന്നതും നിങ്ങൾ ഒരുമിച്ചെല്ലാം ചെയ്യുന്നതും കൊച്ചുങ്ങൾ കാണണം. അപ്പോഴേ റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ. തല്ലൂട്ടം മാത്രം പോരാ. നിങ്ങളുടെ ഉപ്പേനും ഉമ്മേനെയും നിങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ മക്കൾ കാണണം. നിങ്ങളുടെ ഉപ്പേനും ഉമ്മേനെയും സ്നേഹിക്കുന്നത് നിങ്ങളുടെ മക്കള് കാണണം. അല്ലെങ്കിൽ എന്ത് റൈറ്റ്സ് ആടോ നമുക്കുള്ളേ നിങ്ങൾ എന്നെ സ്നേഹിക്കണം എന്ന് പറയാൻ? എൻ്റെ ഒരു സുഹൃത്ത്, അയാള് വിദേശത്താ ഉള്ളേ, ഒരു യൂറോപ്യൻ രാജ്യത്താ ഉള്ളേ. അവൻ എന്നെ വിളിച്ചിട്ട് വിഷമത്തോടു കൂടി പറയുക, എൻ്റെ മക്കള് പറഞ്ഞടാ വയസ്സാം കാലത്ത് നിങ്ങളെ ഞങ്ങൾ നോക്കൂലെന്ന്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി ചോദിച്ചു. വെറുതെ വീട്ടിലൊരു സംസാരം ഉണ്ടായതാ. അപ്പോ ഇങ്ങനെ സംസാരിച്ചപ്പോ മക്കൾ പറഞ്ഞത്രേ, നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ നോക്കാതെ ഇവിടെ വന്ന് കിടക്കുമല്ലേ, പിന്നെ ഞങ്ങൾ എന്തിനാ നിങ്ങളെ നോക്കണേന്ന്. കൊടുത്തതേ കിട്ടൂട്ടോ. ഇതിനെ വിളിക്കുന്ന പേരാണ് ഫാമിലി ലൈഫ്. ഈ ഫാമിലിക്ക് വേണ്ടി ചില കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ആൾക്കാരൊക്കെ എണീറ്റ് പോകണം. എത്ര ബോറാ എൻ്റെ ക്ലാസ്. ബൈ. കുറെ ആൾക്കാരൊക്കെ പോണു. നിർത്താം നമുക്ക്. കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കണ പ്രശ്നം ഒതുക്കുന്നില്ല. എന്താ വേണ്ടേ? കണ്ടിന്യൂ ചെയ്യാം. ഒരു സ്പീക്കർ സംസാരിക്കുമ്പോൾ ആൾക്കാർ എണീറ്റ് പോയാൽ അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് തിരക്കണ്ടെന്നല്ലേ, ചങ്ങായി നിർത്തുന്നതാണ്. ചിലപ്പോൾ ട്രെയിൻ ടൈം ലോങ് എന്ന് വന്ന ആളുകൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫാമിലിക്ക് വേണ്ടി ചില കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. എപ്പോഴും കേൾക്കുന്നൊരു പരാതിയാണ്, എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്തില്ല, അയാൾക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ച് വലിയ ജോലിയിലേക്ക് എത്താൻ പോകുന്നത്. എൻ്റെ സ്വന്തം കാലിൽ നിന്നാ പിന്നെ എനിക്ക് ഇവൻ്റെ ഒന്നും. ആരാണ് ഇവൻ? ഹസ്ബൻഡ്. ഒരു വീട്ടില് അമ്മയും മക്കളും കൂടി ഷോപ്പിങ്ങിന് പോണ നേരത്ത് അമ്മ പറയാ മക്കളോട്, പാപ്പേനെ വിളിക്കണ്ട കേട്ടോ, ചങ്ങായിക്ക് സെലക്ഷൻ ഇല്ല. മക്കളപ്പ തന്നെ പറഞ്ഞു, ശരിയാ, ഓന്റെ സെലക്ഷനാണ് നിങ്ങള്, വാപ്പയുടെ സെലക്ഷനാണ് ഉമ്മ, അയാൾക്ക് സെലക്ഷൻ ഇല്ല, ഇതിനേക്കാളും നല്ലതിനെ കിട്ടിയിരുന്നു അയാൾക്ക്. ഗൈസ്, വീട്ടിൽ ചില പൊട്ടലും ചീറ്റലുകളൊക്കെ ഉണ്ടാവും, ഇതെല്ലാവരുടെ വീട്ടിലുള്ളത് തന്നെയാണ്. വീട്ടുകാർക്ക് വേണ്ടി ചില സാക്രിഫൈസുകൾ നടത്തണം. ഞാൻ എൻ്റെ ഭാര്യയോട് വളരെ പ്രൗഡായിട്ട് പറഞ്ഞു, എടി നിന്നെ ഉണ്ടല്ല 1156 പ്രാവശ്യം ഡൈവോഴ്സ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്ന്. അപ്പോഴാണ് അവള് പറഞ്ഞേ, നിങ്ങളെ ഞാൻ 13,765 പ്രാവശ്യം ഡൈവോഴ്സ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ജെല്ലിങ്ങില്ലേ, എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുപോകില്ല എന്നുള്ള ഒരു ബോണ്ടിങ്, അതാടോ ഫാമിലി. അതിനെ ആ ഫാമിലി എന്ന് വിളിക്കുക. ഒക്കെ എൻ്റെ ഇഷ്ടത്തിന് നടന്നാൽ എങ്ങനെയാ ശരിയാവുക? എൻ്റെ ഭാര്യ വന്നിട്ട് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യ, നാളെ കാലത്ത് എന്താ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ? ഞാൻ പറയും പുട്ട്. അപ്പൊ തന്നെ അവള് പറയും മൂത്ത ആള് കഴിക്കില്ല. അപ്പോ ഇഡ്ലി, താഴെയുള്ള ആളും കഴിക്കില്ല. അവസാനം മക്കൾക്ക് ഇഷ്ടമുള്ള ഫുഡ് വെക്കും. അല്ലെങ്കിൽ ഉമ്മമാരോട് ചോദിക്കും, മക്കളുടെ ഇഷ്ടം നോക്കിയിട്ടല്ലേ കറി വെക്കുക, നിങ്ങൾക്ക് ഇഷ്ടമൊന്നുമില്ല. മക്കളും മക്കളുടെ ഫ്രണ്ട്സും പറയാതെ വീട്ടിലോട്ട് കയറി വന്നു. പക്ഷെ ഫുഡ് തികയും, ഫുഡ് തികയും. കാരണം എന്താ? ഉമ്മ ഉമ്മയുടെ ഫുഡ് എടുത്തിട്ട് അവറ്റങ്ങൾക്ക് കൊടുക്കും.
അല്ലേ? ഉമ്മ ഉമ്മയുടെ ഫുഡ് എടുത്തിട്ട് ഒറ്റങ്ങൾക്ക് കൊടുക്കും, ഭാര്യ ഭാര്യയുടെ ഫുഡ് എടുത്തിട്ട് ഭർത്താവിനും ഫ്രണ്ട്സിനും കൊടുക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് വല്ല അവില് നനയ്ക്കേ, അല്ലെങ്കിൽ വല്ല പഴം തിന്നേ, അല്ലെങ്കിൽ പഴം പുഴുങ്ങേ, അല്ലെങ്കിൽ ആ നേരത്തെ എന്തെങ്കിലും ചെറുതായിട്ട് ഓർഡർ ചെയ്ത് കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ അതിനെ വിളിക്കുന്ന പേരാണ് സാക്രിഫൈസ്. ആ നേരത്തെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി നോക്കിയേ, നിങ്ങൾ പറയാണ്ട് കയറി വന്നാണല്ലോ പച്ചവെള്ളം തരൂല്ലോ ഈ വീട്ടിൽ നിന്ന്. പറയോ? പറയില്ലല്ലോ. അപ്പോഴേക്കും അമ്മമാരത് ഡീൽ ചെയ്യും. എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് സാധനം എവിടുന്നെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി. അതല്ലടോ family. It's a beautiful concept. ആ ഫാമിലിക്ക് വേണ്ടി ആയിരിക്കണം പണിയെടുക്കണത്, ജോലിക്ക് പോണത്. അല്ലാതെ ആ ഫാമിലിയെ തോൽപ്പിക്കാനാവരുത്, അല്ലേ? ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ജീവിതം ജീവിക്കാനുള്ളതാണ്, ആ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ളതല്ല. ജീവിതം ഫൈറ്റ് ചെയ്യാനുള്ളതാണ്. സാമ്പത്തിക പ്രശ്നമുള്ളവരൊന്ന് കൈവയ്ക്കേ, സാമ്പത്തിക പ്രശ്നമുള്ളവരൊന്ന് കൈവയ്ക്കേ. ആ, ഇതിനേക്കാളും കൂടുതലുണ്ട് പുറത്ത്. ഇതില്ലാത്തവരാരാ? അംബാനിയാ. അയാൾക്കും പ്രശ്നങ്ങളുണ്ടെന്നാ കേട്ടെ. ഏത് ബിസിനസ്സുകാരൻ എടുത്തോ അവർക്കും ഫണ്ടിന്റെ ആവശ്യമുണ്ട്, എല്ലാവർക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്കും ഉണ്ട് ബുദ്ധിമുട്ടുകൾ. ഇതെല്ലാം കൂടി ചേരുന്നാടോ ഫാമിലി. ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും തല്ലൂട്ടങ്ങളും പിണക്കങ്ങളും പരാതി പറച്ചിലും, അല്ലേ? പക്ഷെ പ്രശ്നം എന്താ അറിയോ? നമ്മുടെ ഇഷ്ടങ്ങളാവണം എന്നില്ല ബാക്കിയുള്ളവരുടെ ഇഷ്ടങ്ങൾ. എന്റെ ഭാര്യയുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താണെന്നറിയോ? അവള് ചപ്പാത്തി ഉണ്ടാക്കുമ്പോ ഞാൻ അടുത്ത് ചെന്നിരുന്ന് അത് ചുട്ടു കൊടുക്കണം. അടുക്കളയിലിരുന്നിട്ട് അവള് പരത്തും, ഞാൻ ചുടും. മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്റെ സ്വപ്നം എന്താ അറിയോ? അവളെ രാജകുമാരിയെ പോലെ കൊണ്ടു നടക്കണം, അതിന് വലിയ എക്സ്പെൻസീവ് കാഴ്സുകൾ വാങ്ങണം, വലിയ സ്ഥലം വാങ്ങണം, കുറെ പൈസ ഉണ്ടാക്കണം, അതിനുവേണ്ടി ഞാൻ ഓടുക. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ ഞങ്ങളുടെ രണ്ട് മക്കളുണ്ട്. അവരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താ അറിയോ? ഞങ്ങൾ നാലാളും കൂടി ഒരു കട്ടിലും ഇടി കൂടി കിടക്കണ ഒരു പുതപ്പിന് വേണ്ടിയുള്ള തല്ലൂട്ടം, തലോണയ്ക്ക് വേണ്ടിയുള്ള തല്ലൂട്ടം, അത് കഴിഞ്ഞിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കല്. വാവ്, നിങ്ങളുടെ വീട്ടിലുണ്ട് അത്? എന്താ അതാടോ കുടുംബം. അതിന്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോ വീടിന്റെ ഉമ്മറത്ത് വന്നിരുന്ന് മഴ കാണാറുണ്ടോ? അല്ലേ? മഴ പൊടിയുമ്പോ എല്ലാവരും കൂടി ഉമ്മറത്ത് വന്നിരുന്നിട്ട് മിക്സറും കട്ടൻ ചായയും, വാ, മിക്സറും കട്ടൻ ചായയും, അല്ലെങ്കിൽ ടൈഗർ ബിസ്ക്കറ്റും കട്ടൻ ചായയും, വലിയ വലിയ സാധനങ്ങൾ വാങ്ങിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ സാധനം വാങ്ങി കഴിച്ച് പരസ്പരം വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോ ഭർത്താവ് ഭാര്യ വീട്ടുകാരെ കളിയാക്കാൻ തുടങ്ങും.
നന്റെ ആങ്ങള. അപ്പൊ നമ്മൾ തിരിച്ചങ്ങോട്ടൊരു സാധനം ഇട്ട് കൊടുക്കും, മനുഷ്യ വേണ്ട, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. അപ്പൊ കുട്ടികള് ഉമ്മ പറയും, ഉമ്മ പറയും, ഉമ്മ പറയും. ഇത് അനുഭവിച്ചിട്ടുള്ള ഒരു ദൈവക്കേ. That's called family. That is our family life. രണ്ടാമത്തെ ലൈഫ്. ഈ രണ്ട് ലൈഫും ബ്യൂട്ടിഫുൾ ആവണമെങ്കിൽ you need the third life, which is your professional life. Professional life. ജോലി വേണടോ. ഇന്ന് ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് എത്തുമ്പോ കാണാൻ പോണ സീൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ രണ്ട് മക്കളും വീടിന്റെ ഉമ്മറത്ത് നിൽക്കുന്നുണ്ടാവും. ചെങ്ങായി വരാറായില്ലോ, വരാറായില്ലോ, വരാറായില്ലോ. വന്ന വഴിക്ക് ചെറുതിന്റെ വക ഒരു കെട്ടിപ്പിടുത്തം. അപ്പൊ അക്കിറങ്ങാൻ പോവാ. കാറ് മാറ്റിയിടുന്നു, ബൈക്ക് എടുക്കണു, വെറുതെ ഒരു റൗണ്ട്, വീടിന്റെ അടുത്തുള്ളൊരു പാടം, തൊട്ടടുത്തുള്ളൊരു വഴി, അതുകൂടെ ഒക്കെ പോയി തിരിച്ചിങ്ങനെ വന്ന് they are happy. പക്ഷെ ഇത് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ പ്രൊഫഷണലി സെക്യൂർ ആവണം. Money, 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 money. കോടിക്കണക്കിനില്ലെങ്കിലും ജീവിക്കാനുള്ളതെങ്കിലും ഉണ്ടാവണം. അല്ലെങ്കിൽ ഉള്ളതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം, അല്ലേ? ഇതിലേതെങ്കിലും ഒരു പോളിസി. ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കണം, ഫൈൻ, അതിനുവേണ്ടി പണിയെടുക്കണം. ഇതിനെ വിളിക്കുന്ന പേരാണ് പ്രൊഫഷണൽ ലൈഫ്. ഈ മൂന്ന് ലൈഫും ശരിയായാൽ നാലാമത്തെ ലൈഫ് തന്നെ ശരിയാവും. That is called social life. സമൂഹത്തിൽ നമുക്കുണ്ടാകുന്ന വാല്യൂ. ഇപ്പൊ ഞാനിങ്ങോട്ട് വരേണ്ട സമയത്തൊരു ചുരുങ്ങിയതൊരു 100 സെൽഫിയെങ്കിലും എടുത്തിട്ടുണ്ടാവും. നിങ്ങൾ എന്തിനാ സെൽഫി എടുത്തേ? ആ, എല്ലാവരും എടുക്കണ കണ്ടു, ഞാനും എടുത്തു. പക്ഷെ അതെനിക്ക് തന്ന ഹാപ്പിനെസ് എന്താണെന്നറിയോ? ആ പൊസിഷനിലേക്ക് എത്താൻ എത്ര കൊല്ലം പണിയെടുത്തു എന്നറിയോ? 21 കൊല്ലം പണിയെടുത്തു ഈ സെൽഫി എടുക്കണ ലെവലിലേക്ക് എത്താനായിട്ട്. 21 കൊല്ലം. നിങ്ങൾ വിചാരിച്ചു ഈ 21 കൊല്ലം വളരെ ഈസി ആയിരുന്നു എന്നാണോ? അതിൽ 7 കൊല്ലം ചാൻസ് ചോദിച്ച് നടന്നിട്ടുണ്ട്. സംസാരിക്കാൻ ഒരു അവസരം തരുമോ എന്ന് ചോദിച്ച് നടന്നിട്ടുണ്ട്. ഇന്ന് സംസാരിക്കാൻ വരുമോ എന്ന് ചോദിച്ചിട്ട് ആളുകൾ പിന്നാലെ നടക്കുന്നുണ്ട്, അല്ലേ? സംസാരിക്കാൻ വരുമോ, ഞങ്ങൾ വിളിച്ചാ വരുമോ, എത്ര രൂപ തരണം എന്ന് ചോദിച്ചിട്ട് ആളുകൾ പുറകെ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഒരു മൂന്നാള് വന്ന് എന്തോ നാടേ വള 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 എന്നൊക്കെ എഴുതിയാൽ തോക്കാൻ മനസ്സില്ലടോ, തോറ്റു കൊടുക്കാൻ മനസ്സില്ലടോ, കേറിപ്പൊളിക്കും നമ്മ, അല്ലേ? കേറി ഫൈറ്റ് ചെയ്യും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ 4 ലൈഫും ശരിയാവുമ്പോ അഞ്ചാമത്തെ ലൈഫ് ഈ നാലെണ്ണത്തിനെയും കൂടി സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങും. അതിനെ വിളിക്കുന്ന പേരാണ് സ്പിരിച്വൽ ലൈഫ്.
നിങ്ങൾ വിശ്വസിക്കുന്ന സ്പിരിച്വലിസം. അപ്പൊ സോഷ്യൽ ലൈഫിനും സ്പിരിച്വൽ ലൈഫിനും വേണമെങ്കിൽ നമുക്ക് ഒന്നായിട്ട് കാണാം. ബാക്കി മൂന്നെണ്ണം കൂടി കൂട്ടിച്ചേർന്നാൽ ഒരു കാറിന്റെ 4 ടയർ പോലെ മനോഹരമാണിത്. ഇതിലേതെങ്കിലും ഒന്ന് പഞ്ചറായാൽ വണ്ടി ഓടില്ല കേട്ടോ. പേഴ്സണൽ ലൈഫ് പോയിട്ട് ഫാമിലി ലൈഫും പ്രൊഫഷണൽ ലൈഫും സോഷ്യൽ ലൈഫും നന്നായിട്ട് എന്താ കാര്യം? സോഷ്യൽ ലൈഫ് പോയിട്ട് പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും സ്പിരിച്വൽ ലൈഫൊക്കെ നന്നായിട്ട് എന്താ കാര്യം? ഫാമിലി ലൈഫ് പോയിട്ട് ബാക്കിയുള്ളതൊക്കെ നന്നായിട്ട് എന്താ കാര്യം? അപ്പൊ ഇതെല്ലാം കൂടി ചേരുന്നതാണ് ജീവിതം എന്ന് പറയുന്ന സാധനം. ആ ജീവിതത്തിന് വേണ്ടി ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും മനോഹരമായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് പറ്റണം. അതിന് ചെയ്യേണ്ട നാലേ നാല് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എനിക്കറിയാം നല്ല ചൂടെടുക്കുന്നുണ്ട്, നല്ല ചൂടെടുക്കുന്നുണ്ട്. ഞാൻ അതിനേക്കാൾ വെട്ടി വേർത്തിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ നാലേ നാല് കാര്യം, നാല് കാര്യങ്ങളും മാ വെച്ച് തുടങ്ങുന്ന നാല് വാക്കുകളാണ്. നാല് വാക്കുകളും മാ, നാല് വാക്കുകളാണ്, നാലും മാ വെച്ച് തുടങ്ങുന്ന വാക്കുകളാ. ഒന്ന്, മാ വെച്ചിട്ടുള്ള ആദ്യത്തെ വാക്ക് മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കിയോ? ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പരാതിയല്ലേ, എൻ്റെ ഭർത്താവിനെ എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ വാപ്പ ഉമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ സ്റ്റുഡൻസ് എന്നെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ ടീച്ചർമാരെന്നെ മനസ്സിലാക്കണില്ല, ഈ നാട്ടുകാരെന്നെ മനസ്സിലാക്കുന്നില്ല. സാറേ, എൻ്റെ ചോദ്യം നേരെ തിരിച്ചാ, നീ ആദ്യം നിന്നെ മനസ്സിലാക്കിയാ അല്ലേ? നമ്മളെ ആദ്യം മനസ്സിലാക്കണ്ടേ? ഞാൻ എന്നെ മനസ്സിലാക്കിയത് 2004-ലാടോ. 2004-ല് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെയൊക്കെ തറവാട്ടിലൊരാളില്ലേ, ഭയങ്കര തമാശ പറയുന്ന, ആഘോഷ വീട് ആഘോഷ വീടാക്കുന്ന, ഭയങ്കര രസമായിട്ട് സംസാരിക്കുന്ന ഒരു മിടുക്കൻ പയ്യൻ അല്ലെങ്കിൽ ഒരു മിടുക്കി കുട്ടി. ഒന്നുകിൽ നിങ്ങളായിരിക്കും, അല്ലെങ്കിൽ മറ്റാരും ആയിരിക്കും. എൻ്റെ തറവാട്ടിലത് ഞാനാ. പക്ഷേ ഈ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോണ സമയത്ത് വണ്ടിയിലിരുന്ന് അപ്പനും അമ്മയും അങ്ങോട്ട് തുടങ്ങും, ഒന്ന് മിണ്ടാണ്ടിരുന്നോട്ടെ, അവിടെ വന്ന് വള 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 വള. ഞാൻ എൻ്റെ ലൈഫിൽ കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു വാക്കായി വള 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 വള. അപ്പോഴേ സോഷ്യൽ മീഡിയയിൽ ഒരു തൻ്റെ വീഡിയോയിൽ അടിയിൽ ചെയ്തേക്കണം, എന്തോന്നടേ വള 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 വള. കോട്ടത്തിലെ മറുപടി, I love my വള വള വള, I am proud of my വള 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 വള. Because of this വള വള I am living my, I mean I am protecting my family. If you didn't like my വള വള വള, you don't want to listen my വള വള വള. ഇറങ്ങി പോടാ അല്ലേ? നീ വളവള കൊണ്ടാണോ എൻ്റെ കുടുംബം ജീവിക്കണേ?
ഈ നാവുകൊണ്ടാ ഇന്ന് കുടുംബം ജീവിക്കണേ. 2004 തിരിച്ചറിഞ്ഞ പ്രവീൺ ചിറയത്തിന് ജീവിക്കാൻ പോണത് നാവ് കൊണ്ടാണ് എന്ന്. ഇതിനകത്തിരിക്കുന്ന പലർക്കും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല what is your potential. പടച്ച തമ്പുരാൻ ഭൂമിയിലേക്ക് നമ്മളെ പറഞ്ഞു വിടുമ്പോ നമുക്കൊക്കെ ഒരു സോഫ്റ്റ്വെയർ തന്നിട്ടുണ്ട്. അത് കണ്ടുപിടിക്കലാണ് നമ്മുടെ പണി. അത് കണ്ടുപിടിച്ച പിന്നെ മക്കളെ ബഹുരസമാണ് ലൈഫ്. So happy. ആ പൊട്ടൻഷ്യലിനെ കണ്ടെത്തുക, അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യുക, മനസ്സിലാക്കുക. മറ്റുള്ളവർ എന്നെ മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾ ആദ്യം നിങ്ങളെ മനസ്സിലാക്കുക, നിങ്ങളുടെ ചുറ്റുവട്ടത്തെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഭർത്താവിനെ മനസ്സിലാക്കുക, നിങ്ങളുടെ മക്കളെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഫാമിലിയെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഫ്യൂച്ചർ മനസ്സിലാക്കുക. ഇങ്ങനെ മനസ്സിലാവുമ്പോൾ ചില കാര്യങ്ങളൊക്കെ മറന്നു കളയേണ്ടി വരും. രണ്ടാമത്തെ വാക്ക് മറന്നു കളയുക. അവൻ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, ഇവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, അവൻ അങ്ങനെ പറയാൻ പാടുവോ? കുറെയൊക്കെ ഇപ്പോഴും കൊണ്ട് നടക്കുക. ഒരു അമ്മായിമ്മയും മരുവളും തമ്മിൽ വഴക്ക് നടന്നത്രേ, അടിയായി. അടിയുടെ അവസാനം എത്തിയപ്പോ ആളുകൾ കൂടി ചോദിച്ചു, എന്താ പ്രശ്നം ചോദിച്ചു. ഇവളെന്നെ 20 വർഷം മുമ്പ് ഹിപ്പോപ്പൊട്ടാമസ് എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, അല്ലമ്മ, ഈ 20 വർഷം മുമ്പ് ഹിപ്പോപ്പൊട്ടാമസ് എന്ന് വിളിച്ചതിന് ഇപ്പോഴാണോ വഴക്കുണ്ടാക്കണേ? ഇപ്പോഴാണ് ഉമ്മ പറയണേ, ഇപ്പോഴല്ലേ ഞാൻ കാഴ്ച ബംഗ്ലാവേ പോയേ, ഇപ്പോഴല്ലേ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടേ, ഇത്രയും വൃത്തികെട്ട ഒരു ജീവി. എന്താണ്ടായേ, 20 കൊല്ലാണ് ആ ഹിപ്പോപ്പൊട്ടാമസ് ആ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. 20 കൊല്ലം. ചിലതൊക്കെ മറന്നു കളയിടൂ. ഏറ്റവും ആദ്യം മറക്കേണ്ട സാധനം എന്താന്ന് പറഞ്ഞു തരട്ടെ. നീയൊന്നും നന്നാവാൻ പോണില്ല എന്നൊരുത്തൻ പറഞ്ഞില്ലേ? ആ, എന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു ടീച്ചറും പറഞ്ഞിട്ടുണ്ട്, നീ ഒന്നും ഗുണം പിടിക്കില്ലടാ, നീ ഒന്നും ഒരിക്കലും നന്നാവൂല. ടീച്ചർക്ക് തെറ്റി, ടീച്ചർക്ക് തെറ്റി. അവരാണോ തീരുമാനിക്കണേ നമ്മൾ നന്നാവോ നന്നാവില്ല എന്നുള്ളത്? So what I'm trying to say is മറന്ന് കളയുക. സ്പീഡാക്കാട്ടോ, നെക്സ്റ്റ് 10 മിനിറ്റ്സിനുള്ള നമ്മൾ അവസാനിപ്പിക്കും. മൂന്നാമത്തെ വാക്ക്, ചിലത് മറന്ന് കളയാൻ പറ്റാണ്ട് ഇങ്ങനെ വിണ്ട് കീറിക്കിടക്കും. അടുത്ത വാക്ക് പഠിച്ചോ, മറികടക്കുക. മറികടക്കുക. എന്ത് കാരണമാണോ മനസ്സിലായത്, എന്താണ് മറന്നു കളയാൻ പറ്റാത്തത്, അതിനെ മറികടക്കുക. മറികടക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യണം. ചിലപ്പോ ചില കാര്യങ്ങൾ മാറ്റിയെടുക്കേണ്ടി വരും ലൈഫിൽ, ചില സ്വഭാവങ്ങൾ മാറ്റിയെടുക്കേണ്ടി വരും, ചില സ്കില്ലുകൾ മാറ്റിയെടുക്കേണ്ടി വരും. അപ്പൊ നാലാമത്തെ വാക്ക് പിടിച്ചോ, മാറ്റിയെടുക്കുക. നാലെണ്ണായോ? നാലെണ്ണായോ? കേട്ടവരൊന്ന് പറഞ്ഞേ. മനസ്സിലാക്കുക, മറന്നു കളയുക, മറികടക്കുക, മാറ്റിയെടുക്കുക. ഈ നാല് സാധനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ സംഗതി സെറ്റാണ്, റൈറ്റ്? അപ്പോ എല്ലാ എൻ്റെ യങ് ടീച്ചേഴ്സിനും ഈ ഫീൽഡിലേക്കുള്ള എൻട്രി ഏറ്റവും ഭംഗിയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒപ്പം ഞങ്ങൾക്ക് ജോലി കിട്ടിയില്ല, നിങ്ങൾ ജോലി അന്വേഷിച്ചോ? അല്ലേ? സ്വന്തം കഴിവുകളെ തിരിച്ചറിയുക, ആ ജോലി കിട്ടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിനൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് അതിനു വേണ്ടി വർക്കൗട്ട് ചെയ്യുക, അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, വിട്ടുകൊടുക്കാതിരിക്കുക. വിട്ടുകൊടുക്കോ? തോറ്റു പിന്മാറാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് വേണം പണിക്കിറങ്ങാനായിട്ട്. വിട്ടുകൊടുക്കൂല എന്നുള്ള ഭാഷ. ഇതാണ് ഇംഗ്ലീഷിൽ പല ട്രെയിനർമാരും പറയുന്നത്, നെവർ ഗിവ് അപ്പ് എന്ന് പറയില്ലേ? ഒരിക്കലും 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 വിട്ടുകൊടുക്കരുത്. വാശിയോടെ ഫൈറ്റ് ചെയ്യാനുള്ളതാണ് ജീവിതം. അങ്ങനെ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. I wish you all the success. ഞാൻ ഇത്രയും നേരം സംസാരിച്ചതിൽ ആരെയെങ്കിലും വിഷമിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മനഃപൂർവ്വമാണ്. ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. സോ ഹോംവർക്ക്, ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഉപ്പുണ്ടാവും അവിടെ, അതിനെ ഓടിച്ചിട്ട് പിടിക്കുക, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. കൊടുക്കോ? കൊടുക്കോ? ഉമ്മ നടക്കണ്ടാവും അവിടെ, അതിനെയും വിടരുത്. ഓടിച്ചിട്ട് പിടിക്കുക, ഉമ്മ കൊടുക്കുക. അപ്പൊ ഉമ്മ അതങ്ങോട്ട് തുടയ്ക്കും, ഒരെണ്ണം കൂടിയും കൊടുക്കുക. വീണ്ടും തുടയ്ക്കും, ഒരെണ്ണം കൂടിയും കൊടുക്കുക. അപ്പൊ പറയും, എന്താ ഈ പെണ്ണ് കാട്ടണേ ചോദിക്കും, ഒരെണ്ണം കൂടിയും കൊടുക്കുക. കലി തീരണ വരെ കൊടുക്കുക. ഉപ്പയ്ക്ക് ഉമ്മ കൊടുക്കണതിന് മുമ്പ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് കൊടുത്തോളൂ. ചിലപ്പോൾ കുറെ കാലമായിട്ട് കിട്ടാത്ത സാധനം കിട്ടിയതിന്റെ സന്തോഷത്തിൽ അങ്ങനെ അങ്ങോട്ട് പോകാനും സാധ്യത ഉണ്ട്. അപ്പൊ വെറുതെ ഉപ്പേനെ ഉമ്മ കൊടുത്ത് കൊന്ന മോള് എന്നുള്ള പേര് കേൾപ്പിക്കണ്ട. അപ്പൊ ആദ്യം പറയാ, എനിക്ക് വേണ്ടിയിട്ടല്ല, അവിടെ ഒരു തടിയൻ വന്നിട്ടുണ്ടായിരുന്നു, അയാൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം ഉപ്പയ്ക്ക് ഉമ്മ കൊടുക്കുക. അല്ലാതെ ചത്ത് മലച്ചിട്ടല്ല ഇവർക്കൊന്നും കൊടുക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കണം, ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കണം. അതുകൊണ്ടാണ് വലിയ വലിയ ആളുകൾ പറഞ്ഞത്, നബി വചനങ്ങളിൽ പറഞ്ഞത്, ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. That doesn't mean വാപ്പ is nothing, വാപ്പ is everything. ഈ രണ്ടുപേരെയും കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ജീവിച്ചു നോക്കിയേ. അതിൻ്റെ ഒപ്പം നിങ്ങളുടെ കെട്ടിയോനും നിങ്ങളുടെ മക്കളും. Wow, what a life man. ഇതെല്ലാം കൂടി ചേരുന്ന ആ ഒരു ഗംഭീര ലൈഫിലേക്ക് നിങ്ങളുടെ എല്ലാ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you very much. Love you everybody.
So thank you very much. നമ്മുടെ പ്രവീൺ ചിറയിൽ സാർ നമ്മൾ മനോഹരമായിട്ട് നമുക്ക് സംസാരിച്ചു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഈ കയ്യടി മതിയോ? അടിപൊളി, റൈറ്റ്, ഓക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ഹാളിൽ ഉച്ചയ്ക്ക് ശേഷവും കുഴപ്പമില്ലാത്ത രീതിയിൽ ആളുകളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ജില്ലകളും, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള, ലക്ഷദ്വീപിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചു പോകേണ്ട സമയങ്ങളും അവർ ഓരോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള പ്രോഗ്രാംസിൽ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നമുക്ക് വീണ്ടും നമ്മുടെ ചെയർമാൻ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു, റീജോയിൻ ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്വീസിൻ്റെ എല്ലാ മെൻറ്റേഴ്സും ഈ ഒരു വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. അതേപോലെ തന്നെ സ്വീസിൻ്റെ ബാംഗ്ലൂർ ടീം, മുഴുവൻ ബാംഗ്ലൂർ ടീമും ഈ ഒരു വേദിയിലേക്ക് എത്തണമെന്ന് അറിയിക്കുകയാണ്. പ്ലീസ് ഈ വേദിയിലേക്ക് എല്ലാവരും വരിക. അതുപോലെ തന്നെ നമ്മുടെ സ്വീസ് ബാംഗ്ലൂർ ഓഫീസ് ടീം എല്ലാവരും ഈ വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു പരിപാടി ശിക്ഷാകോൺ 2024 ഈ ഒരു വേദി ഇവിടെ ഇങ്ങനെ ആക്കാൻ കാരണമാക്കി തീർത്ത ഒരുപാട് മെൻറ്റേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ബാംഗ്ലൂരിലെ ടീം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ CWEECE mentors please come on stage.